ഇന്നത്തെ ഈ ഒരു Zumba ഡിസ്പ്ലേ വളരെ നല്ലൊരു ഇനിഷ്യേറ്റീവ് തന്നെയായിരുന്നു. നമ്മളെല്ലാവരും ലൈസൻസ്ഡ് ആയിട്ടുള്ള Zumba ഇൻസ്ട്രക്ടേഴ്സ് ആണ്. ആ, നമ്മളെല്ലാവരും Kerala Sin community Zumba instructor network എന്ന സിൻ കമ്മ്യൂണിറ്റീനെ റെപ്രസെൻറ്റ് ചെയ്താണ് നമ്മളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്. Zumba എന്താണ്, എങ്ങനെയാണ് Zumba ഫോമാറ്റ്, കൃത്യമായിട്ട് എങ്ങനെയാണ് ഒരു ക്ലാസ് എടുക്കേണ്ടത്, അതുപോലെ തന്നെ ആരാണ് കൃത്യമായി Zumba ക്ലാസ് എടുക്കാൻ ലൈസൻസ്ഡ് ആയിട്ടുള്ളവർ, എങ്ങനെ എത്തിക്കലായിട്ട് Zumba ക്ലാസ് എടുക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഒരു അവയർനെസ് സ്പ്രെഡ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം ആയിട്ടും കൂടിയാണ് നമ്മളിതിനെ കാണുന്നത്. Because ഇത്ര പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ്, സേ നോ ടു ഡ്രഗ്സിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു ഇനിഷ്യേറ്റീവായിട്ട് kerala government മുൻപോട്ട് വന്നിരിക്കുന്നത്. Such a nice initiative and നമ്മൾ ഇതൊരു പോസിറ്റീവ് ഔട്ട്കം, ഇത് നല്ലൊരു കോസിന് വേണ്ടി ഒരു ആ, നല്ലൊരു ഇൻറ്റൻഷനോട് കൂടി ആ, കൊണ്ടുവന്നിരിക്കുന്ന ഒരു ആ, ഒരു സംഭവമാണ് Zumba. ഇത് ഏറ്റവും കൃത്യമായ രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള സഹായം ചെയ്യാൻ I think only Sin community, നമ്മൾ ലൈസൻസ്ഡ് ആയിട്ടുള്ള ഇൻസ്ട്രക്ടേഴ്സിന് മാത്രമേ സഹായിക്കാൻ പറ്റുള്ളൂ. കാരണം കുട്ടികൾ കൃത്യമായിട്ടുള്ള രീതിയിലാണ് ട്രെയിൻ ചെയ്യപ്പെടേണ്ടത്. അവരെ കൃത്യമായ സേഫ്റ്റി ഗൈഡ് ലൈൻസും എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും നമ്മൾ ട്രെയിൻഡ് ആയിട്ടാണ്, നമ്മൾ ട്രെയിനിങ് അണ്ടർഗോ ചെയ്തിട്ടാണ് എല്ലാ ഇൻസ്ട്രക്ടേഴ്സും ക്ലാസ്സസ് എടുക്കാൻ എലിജിബിൾ ആവുന്നത്. സോ ഏറ്റവും കൃത്യമായിട്ടുള്ള രീതിയിൽ അവരിലേക്ക് Zumba ഫോമാറ്റ് എത്തിക്കുക, എന്നാൽ മാത്രമേ ഇതിൻ്റെ ഒരു ഇംപ്ലിമെൻറ്റേഷൻ ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ്ഫുൾ ആവുകയുള്ളൂ.
കുട്ടികളെല്ലാവരും വീഡിയോ കണ്ടിട്ടാണ് സ്കൂളിൽ ചെയ്യുന്നത്. അത് തന്നെ ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കൊ- ഒരു വീഡിയോ ഒരു യൂട്യൂബിൽ നിന്ന് എടുത്തിട്ട് നമ്മളെ ഇൻസ്ട്രക്ടേഴ്സ് ആരും തന്നെ നമുക്ക് യൂട്യൂബിൽ പ്ലേ ചെയ്ത് ഇട്ടിട്ടില്ല. അപ്പോൾ പല Zumba എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ പല തരത്തിലുള്ള യൂട്യൂബിലുള്ള വീഡിയോസാണ് വരുന്നത്. അപ്പോൾ അത് അത് എന്താണ് യഥാർത്ഥത്തിലുള്ള Zumba എന്നുള്ളത് അറിയാതെയാണ് ഈ സുംബയുടെ വീഡിയോസ് കണ്ടിട്ട് കുഞ്ഞുങ്ങളത് സ്കൂളിൽ ചെയ്യുന്നത്. അപ്പോൾ അതല്ല അതിൻ്റേതായിട്ടുള്ള യഥാർത്ഥ. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾക്ക് ഇതൊരു ഇഞ്ചുറീസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതല്ല അതിൻ്റെ യഥാർത്ഥത്തിൽ ആരാണ് ഇതിൻ്റെ യഥാർത്ഥത്തിൽ ചെയ്യാനുള്ളത്, ഇൻസ്ട്രക്ടേഴ്സ് ആരൊക്കെയാണ്. ഇത് സുംബയുടെ സൈറ്റിൽ കയറി നോക്കി കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ പറ്റും ലൈസൻസ്ഡ് ആയിട്ടുള്ള Zumba ഇൻസ്ട്രക്ടേഴ്സ് ആരൊക്കെയാണ്, ആരൊക്കെയാണ് ഇതിനെ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിവുള്ളവർ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും.
കോൺട്രവേഴ്സ്യലായിട്ട് കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അത് നമ്മൾ കോൺട്രവേഴ്സിക്ക് പിന്നാലെ പോകാതെ നല്ല രീതിയിൽ ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്നതല്ലേ നല്ലത്?
അതെ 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 ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ഇതിന്റെ നെഗറ്റീവ്സ് ഒരുപാട്. ഒരു കാര്യം തന്നെ വരുമ്പോഴത്തേക്ക് നെഗറ്റീവും പോസിറ്റീവും. ഇപ്പോൾ പോസിറ്റീവ് തന്നെ വരുമ്പോഴത്തേക്ക് തന്നെ അതിൽ എന്താണ് അതിന്റെ നെഗറ്റീവ് കണ്ടുപിടിക്കാനാണ് ഓരോരുത്തർ മുന്നോട്ട് വരുന്നത്. അപ്പം അതൊന്നും അതിനെയൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെ ഇല്ല.
ലഹരിക്കെതിരായ പോരാട്ടം സംസ്ഥാന സർക്കാർ വളരെ ആ, മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു.
അതെ
സേ നോ ടു ഡ്രഗ്സ് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആശയം. അപ്പോൾ ആ ആശയം പരമാവധി വിപുലീകരിക്കാൻ ഡാൻസുമായി മുന്നോട്ടിറങ്ങുമ്പോൾ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടതല്ലേ?
അതെ അതെ അതിനെ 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 എങ്ങനെ എത്രത്തോളം നമ്മളെ ആ, നല്ലൊരു കാര്യം ഏ, സർക്കാർ മുന്നോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്കും നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതിൻ്റെ നെഗറ്റീവ് ഇതിൽ Zumba എന്ന് പറയുന്നതിൽ ഒരിക്കലും തന്നെ നെഗറ്റീവ് ഇല്ല. ഇത് പറയുന്നവരാരും തന്നെ Zumba എന്താണെന്ന് ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യാത്തവർ തന്നെയാണ്. ഒരു തവണയെങ്കിലും എന്താണ് Zumba എന്ന് കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല.
തീർച്ചയായും ഇവരുടെ വാക്കുകൾ തന്നെയാണ് നമുക്ക് കടമെടുക്കാനുള്ളത്. ആ, Zumba എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കുകയും അതിൻ്റെ കാര്യങ്ങൾ പഠിക്കുകയും ചെയ്തിട്ട് ഇതിനെക്കുറിച്ച് വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ എന്നുള്ളതാണ് ഈ Zumba ഡാൻസേഴ്സിന് പറയാനുമുള്ളത്. പി വി രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.